നമസ്കാരം. സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലാവസ്ഥാ അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഉദ്ദേശിക്കുന്നത്. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയുണ്ടാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ഈ ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബുധനാഴ്ച മധ്യ തെക്കൻ കേരളത്തിൽ ഇടിമിന്നലോടുകൂടിയ മഴയുണ്ടാകുമെന്ന റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനുമൊക്കെ സാധ്യതയുള്ളതായിട്ടുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ തീരദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്ന അറിയിപ്പിൽ പറയുന്നു. കടൽക്ഷോഭമുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ കടലാക്രമണ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്നും അധികൃതരുടെ നിർദ്ദേശാനുസരണം കടൽ തീരത്ത് താമസിക്കുന്ന എല്ലാ ആളുകളും മാറി താമസിക്കണമെന്ന് അറിയിപ്പിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെ മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കുക. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനോടൊപ്പം തന്നെ ആ വള്ളങ്ങൾ കൃത്യമായ അകലത്തിൽ കെട്ടിയിട്ട് സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത്. ഇത് കൂട്ടിയിടിച്ചുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കും. ബീച്ചിലേക്കുള്ള യാത്രകളും അതോടൊപ്പം തന്നെ കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളുമൊക്കെ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അതേസമയം സംസ്ഥാനത്ത് കടുത്ത ചൂടാണ് അനുഭവപ്പെടുന്നത്. പകൽ സമയങ്ങളിൽ താപനില ഉയരുന്നതിൽ ബുധനാഴ്ച പതിനൊന്ന് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൃത്യമായ അറിയിപ്പിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.